ഹായ് ഫ്രണ്ട്സ്, ഓരോ യാത്രയും നമ്മുടെ ജീവിതം മാറ്റിമറിക്കും. അതെ, ഇന്നത്തെ യാത്ര കന്യാകുമാരിയിലേക്കാണ്. Z world ലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി നമ്മൾ പോകുന്നത് സൂര്യോദയം കാണാൻ വേണ്ടിയാണ്. സൂര്യോദയം കാണാൻ വേണ്ടി വാവാത്തുറൈ ബീച്ചിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ധാരാളം ആളുകൾ സൂര്യോദയം കാണാൻ വന്നിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ദൂരെ നിന്ന് വിവേകാനന്ദ പാറയും കാണാൻ കഴിയും. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഇവിടെ ഇരുന്ന് കടലിൻ്റെ കാറ്റും മനോഹര ദൃശ്യങ്ങളും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ഈ ആളുകളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചേട്ടൻ ചായയുമായി ഈ ആളുകളുടെ ഇടയിലേക്ക് വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വളരെ മനോഹരമായ ഒരു കാലാവസ്ഥയാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. കൂടാതെ തന്നെ കാർമേഘങ്ങൾ കൂടിയുള്ള ദിവസമാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾക്ക് സൂര്യോദയം കാണാൻ പറ്റുമോ എന്ന് ആശങ്കയിലാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. കാരണം കാർമേഘം മൂടിക്കെട്ടിയിരിക്കുന്നത് നമുക്ക് കാണാം. എന്നിരുന്നാലും വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ദൂരെയായി വിവേകാനന്ദ പാറയുടെ ലൈറ്റ് വ്യൂ വളരെ മനോഹരമായി തന്നെ കാണാം. പിന്നെ ഇടിമിന്നൽ അവിടെ ഇവിടെയായി വരുന്ന മനോഹര കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സൂര്യൻ ഇപ്പോൾ ഉദിക്കുമോ എന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷമാണ് ഇത്. ഞങ്ങൾക്ക് സൂര്യോദയം കാണാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. വാവാത്തുറ ബീച്ചിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ധാരാളം ക്രിസ്ത്യൻ പള്ളികൾ അടുത്തടുത്തായി ഉണ്ട്. അവിടെ നിന്നും കുർബാനയുടെ സൗണ്ട് നമ്മുടെ കാതുകളിലേക്ക് വരുന്നുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് കുർബാന നമ്മൾ കേൾക്കുന്നത്. ഈ കാണുന്ന ബീച്ചാണ് വാവാത്തുറൈ ബീച്ച്. ഇവിടെ ഇരിക്കാൻ നല്ല സൂപ്പർ സ്ഥലം കൂടിയാണ്. ഇവിടെ ഇരുന്നാൽ നല്ല കാറ്റും കാണാനുള്ള വ്യൂവും അതിമനോഹരമാണ്. ബീച്ചിലേക്കുള്ള നടത്തം വളരെ നല്ല ഒരു അനുഭവം തന്നെയായിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. വാവാത്തുറൈ ബീച്ച് രാവിലെ വരുന്നതാണ് ഉത്തമം. കാരണം ഉച്ച കഴിഞ്ഞാൽ മത്സ്യബന്ധന ബോട്ടുകളുടെയും കച്ചവടക്കാരുടെയും തിരക്കായിരിക്കും. വാവാത്തുറൈ ബീച്ചിൽ സൂര്യോദയം കാണാനുള്ള നല്ല സ്ഥലം കൂടിയാണ് ഇവിടം. ധാരാളം ടൂറിസ്റ്റ് പ്ലേസുകൾ വരുന്ന സ്ഥലം കൂടിയാണ് കന്യാകുമാരി. ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും കന്യാകുമാരിയിലേക്ക് എല്ലാവരും ടൂർ വരുന്ന ഒരു പ്ലേസ് കൂടിയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി മുന്നോട്ട് നടക്കുകയാണ്. ഞങ്ങൾ പോകുന്നത് കന്യാകുമാരി പിയറിലേക്കാണ്. മുന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് പള്ളിയിൽ നിന്നുള്ള കുർബാന ഞങ്ങളുടെ ചെവിയിലേക്ക് ആഴ്ന്നിറങ്ങി വരുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
പോകുന്ന വഴിയിൽ മത്സ്യബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് വൃത്തിഹീനമായ ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റും ഫുഡ് വേസ്റ്റും ഒട്ടുമിക്ക എല്ലാ വേസ്റ്റുകളും ഇവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ സർക്കാർ ഇതിൽ ശ്രദ്ധ പുലർത്തുന്നതായി നമുക്ക് തോന്നുന്നില്ല. വേസ്റ്റ് ഇല്ലെങ്കിൽ ഇവിടെ കാണാൻ നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ വാവാത്തുറയുടെ ഭംഗി ഒന്നുകൂടി ആസ്വദിക്കാനായി ബീച്ചിലേക്ക് മന്ദം മന്ദം ഇറങ്ങിയാണ്. വളരെ രസകരമായ ഒരു ബീച്ച് തന്നെയാണ് വാവാത്തുറൈ ബീച്ച്. ഇവിടെ നിന്ന് പ്രകൃതിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിമനോഹരമായ ഒരു അനുഭവം തന്നെ ഇവിടെയുണ്ട്. തമിഴ്നാട്ടിലെ പ്രകൃതി രമണീയമായ കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മറഞ്ഞിരിക്കുന്ന രത്നമാണ് വാവാത്തുറൈ ബീച്ച്. മൃദുവായ സ്വർണ്ണമണൽ, ശാന്തമായ അന്തരീക്ഷം എന്നിവയാണ് ഈ ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത. കൂടാതെ സന്ദർശകർക്ക് ഈ ബീച്ചിലിറങ്ങി കുളിക്കാനുള്ള അവസരം കൂടി ഇവിടെയുണ്ട്. വളരെ രസകരമായ ഒരു ബീച്ചാണ് വാവാത്തുറൈ ബീച്ച്. ഇവിടെ ഇരുന്നാൽ വിവേകാനന്ദ പാറ നല്ല വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. കൂടാതെ തിരുവള്ളൂർ പ്രതിമ എന്നിവ കാണാൻ കഴിയുന്നതാണ്. ആ കാണുന്നതാണ് കന്യാകുമാരി പിയർ. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സൂര്യോദയത്തിന് ശേഷം സൂര്യകിരണങ്ങൾ ആകാശത്തിൽ തട്ടി നിൽക്കുന്ന മനോഹരമായ ദൃശ്യം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. കൂടാതെ കന്യാകുമാരി പിയർ കടലിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു കാഴ്ച വളരെ മനോഹരമാണ്. ഇവിടുത്തെ തിരമാലകളും നല്ല രസകരമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ കന്യാകുമാരി പിയർ കാണാൻ വേണ്ടി മുന്നോട്ട് നടക്കുകയാണ്. പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സ്ഥലമാണ് കന്യാകുമാരി പിയർ. ഇത് ഏകദേശം അര കിലോമീറ്റർ നീണ്ടുകിടക്കുന്നു. കടലിലേക്ക് കല്ലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ് കന്യാകുമാരി പിയർ. കന്യാകുമാരി പിയറിലേക്ക് കയറുന്നതിന് മുന്നായി ഒരു സൈഡ് മത്സ്യബന്ധന ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്ന കാഴ്ചകളും മറു സൈഡിൽ വാവാത്തുറൈ ബീച്ചിൻ്റെ മനോഹരമായ ദൃശ്യവും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ്. കൂടാതെ വിവേകാനന്ദ പാറയുടെ വിദൂര ദൃശ്യവും ഇവിടെ നിന്ന് നമുക്ക് കാണാം. ഇവിടെ നിന്ന് ഞങ്ങൾ ഇതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. പോകുന്ന വഴി വളരെ രസകരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. കൂടാതെ രാവിലെ തന്നെ സൂര്യോദയം കാണാൻ പോയി തിരിച്ചു വരുന്ന ആളുകളെയും നമുക്ക് കാണാം.
ഈ പാത വളരെ ദുർഘടം പിടിച്ചതാണ്. വളരെ നാനോ വിഡ്ത്തിലുള്ള പാതയാണ് ഈ കാണുന്നത്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. രാവിലെ തന്നെ ഇതിലൂടെ നടക്കുന്നത് വളരെ രസകരമായ ഒരു അനുഭവം തന്നെയായിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. പോകുന്ന വഴിയിലെല്ലാം രസകരമായ കാഴ്ചകളും നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഈ പാത വളരെ രസകരമായ ഒരു അനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പോകുന്ന വഴിയിൽ തിരമാലകൾ ഈ കരിങ്കല്ലിൽ അടിക്കുന്ന വളരെ രസകരമായ കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. മുന്നോട്ടുള്ള യാത്രയിൽ ആളുകൾ അവിടെ വിശ്രമിക്കുന്ന കാഴ്ചകളും കാണാം. ചിലർ ഫോട്ടോക്ക് പോസ് ചെയ്യുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും പറ്റിയ ഒരു ഇടം കൂടിയാണ് ഈ പാത. പാതയിലൂടെ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണം. കാരണം ഓരോ പാറയുടെ ഗ്യാപ്പുകൾ വളരെ വലുതാണ്. ഇവിടെ നിന്ന് നമുക്ക് മനോഹരമായ ഒരു വ്യൂ തന്നെ സമ്മാനിക്കുന്നുണ്ട്. വിവേകാനന്ദ പാറയുടെ വ്യൂ വളരെ രസകരമായി തന്നെ നമുക്ക് കാണാം. കന്യാകുമാരിയുടെ സൗന്ദര്യവും ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ലേഡി ഓഫ് റാൻഡം ചർച്ച് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. തലയുയർത്തി നിൽക്കുന്ന ചർച്ച് ഇവിടെ നിന്ന് വളരെ മനോഹരമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. പിയറിലേക്കുള്ള നടത്തം തീർന്നിട്ടില്ല. ഇനിയും ഞങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. ചിലർ പാതി വഴിയിൽ ഈ നടത്തം ഉപേക്ഷിച്ചു, ചിലർ വാശിയോടെ മുന്നോട്ട് നീങ്ങുന്നു, ചിലർ നടത്തം കഴിഞ്ഞ് തിരിച്ചു വരുന്ന കാഴ്ചകളും എല്ലാം തന്നെ കണ്ടുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. പോകുന്ന വഴിയിൽ ചായയുമായി ഒരു ചേട്ടൻ ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ രണ്ടുപേരും ഓരോ ചായ വീതം കുടിച്ച് കുറച്ചു നേരം ഇവിടെ സമയം ചെലവഴിച്ചു. വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നു ഇത്. ചായ കുടിച്ച് കടൽ കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കാൻ വളരെ രസകരമാണ്. ചായ കുടിച്ചുകൊണ്ട് വിവേകാനന്ദ പാറയുടെ മനോഹരമായ ദൃശ്യം ആസ്വദിച്ച് ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഒന്നും തന്നെ ആലോചനയിലില്ല. ഈ ഭംഗി മാത്രമാണ് നമ്മുടെ കണ്ണുകളിലേക്ക് മുന്നിട്ട് നിൽക്കുന്നത്. ഈ കാണുന്നതാണ് പിയറിൻ്റെ എൻഡ്. ഇവിടെ നിന്നാൽ നല്ല മനോഹര ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കടൽ വന്ന് കരിങ്കല്ലിലേക്ക് അടിച്ച് തിരിച്ചു പോകുമ്പോൾ കടലും കരിങ്കല്ലും തമ്മിൽ എന്തോ കഥകൾ പറയുന്ന പോലെ നമുക്ക് അനുഭവപ്പെടും. തിരമാലകൾ വളരെ ശക്തിയായി വന്ന് കരിങ്കല്ലിൽ പതിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ കാഴ്ചകൾ തന്നെയാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ സമയം ഞങ്ങൾ ചിലവഴിച്ചു.
ഇവിടെ ഇരിക്കുമ്പോൾ തിരമാലകളുടെ സൗണ്ട് വളരെ വ്യക്തമായി തന്നെ നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. കൂടാതെ വിദൂര കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. വളരെ രസകരമായി തന്നെയാണ് നമുക്ക് ഇത് അനുഭവപ്പെടുന്നത്. ഓരോ തിരമാലകളും വന്നു പോകുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയായി നമുക്ക് കാണാം. ഇവിടെ കുറച്ചു നേരം ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. പോകുന്ന വഴിയിൽ കന്യാകുമാരി ടൗണിൻ്റെ ഭംഗി നമുക്ക് കാണാം. കൂടാതെ വടക്ക് ലേഡി ഓഫ് റാൻഡം ചർച്ചും തെക്ക് വിവേകാനന്ദ ജെട്ടിയും ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ രസകരമായി തന്നെയാണ് ഈ കാഴ്ചകളെല്ലാം നമുക്ക് സമ്മാനിച്ചത്. പിയറിൻ്റെ അങ്ങേയറ്റത്ത് നിന്നും കടൽ തീരത്തിലേക്ക് നോക്കുമ്പോൾ വളരെ രസകരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കന്യാകുമാരിയിലേക്ക് വരാൻ വേണ്ടി തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ദേശീയപാത വഴി കന്യാകുമാരിയിൽ എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്നും ധാരാളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ കേരളത്തിൽ നിന്നും ധാരാളം ട്രെയിൻ സർവീസുകളും ലഭ്യമാണ്. ലേഡി ഓഫ് റാൻഡം ചർച്ച് ഇത് ഒരു കത്തോലിക്ക ദേവാലയമാണ്. ഇവിടുത്തെ മെയിൻ തൊഴിൽ മത്സ്യബന്ധനമാണ്. ഇവിടെ ധാരാളമായി മത്സ്യബന്ധന ബോട്ടുകൾ കാണാൻ കഴിയുന്നുണ്ട്. കൂടാതെ ഈ പോകുന്ന വഴിയിലെല്ലാം കുറേ ആളുകൾ വിശ്രമിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. വളരെ രസകരമായ ഒരു അനുഭവം തന്നെയാണ് ഈ യാത്ര കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയത്. കന്യാകുമാരി ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ മുനമ്പാണ് കന്യാകുമാരി എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേപ്പ് കമാറിൻ എന്നറിയപ്പെടുന്നു. വിനോദസഞ്ചാരത്തിന് അതീവ പ്രാധാന്യമുള്ള ഈ പട്ടണത്തിൽ മനോഹരമായ കടൽ തീരവും പ്രസിദ്ധമായ കന്യാകുമാരി ബാലാംബിക ക്ഷേത്രവും വിവേകാനന്ദ പാറയും സ്ഥിതി ചെയ്യുന്നു. ബംഗാൾ ഉൾക്കടലിൻ്റെയും അറബിക്കടലിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും തീരത്തുള്ള കുമാരി അമ്മൻ ക്ഷേത്രത്തിൽ നിന്നുമാണ് കന്യാകുമാരിക്ക് ഈ പേര് കിട്ടിയത്. ഹിന്ദുമതത്തിൻ്റെ ആവിർഭാവത്തിന് മുൻപ് നിലവിലിരുന്ന ദ്രാവിഡ ദേവതകളിലൊരാളാണ് കുമാരി. കന്യാകുമാരി പിയറിൻ്റെ ഭംഗിയെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് റൂം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. കുറച്ചു നേരം റൂമിൽ പോയി റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോകാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. രാവിലെ തന്നെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ചെറിയ ഉറക്കക്ഷീണമുണ്ട്. കുറച്ചു നേരം ഉറങ്ങിയിട്ടാവാം എന്ന് കരുതിയാണ് ഞങ്ങൾ റൂമിലേക്ക് പോകുന്നത്.
ഈ പോകുന്ന വഴിയിൽ അടുത്തടുത്തായി ധാരാളം ക്രിസ്ത്യൻ ചർച്ചുകൾ ഉള്ളതിനാൽ തന്നെ ഞങ്ങൾക്ക് കുർബാനയുടെ സൗണ്ട് വളരെ വ്യക്തമായി തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഓരോ ചുവടുകൾ വെക്കുന്തോറും കുർബാനയുടെ സൗണ്ട് ഞങ്ങളുടെ ചെവിയിലേക്ക് ആഴത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മനോഹരമായ ഒരു അനുഭൂതി തന്നെയാണ് ഞങ്ങൾക്ക് ഇത് സമ്മാനിക്കുന്നത്. പോകുന്ന വഴിയെല്ലാം വളരെ മനോഹരമായ ടൈൽ പാകിയിരിക്കുന്നതും കാണാം. വളരെ വൃത്തിയായി തന്നെയാണ് വഴികളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ഈ പോകുന്ന വഴിയിലെല്ലാം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടം കൂടിയാണ് ഇത്. നടന്ന് നടന്ന് ഞങ്ങൾ റൂമിൻ്റെ അടുത്തേക്ക് എത്താറായിരിക്കുന്നു. ഈ ചെറിയ കയറ്റം കൂടി കയറിക്കഴിഞ്ഞാൽ ഞങ്ങൾ റൂമിൻ്റെ അടുത്തെത്തും. ഇപ്പോൾ സമയം എട്ടരയായി. ഇനി ഒരു ചായ കുടിച്ചിട്ടാകാം അടുത്തത്. ചായ കുടിച്ച് ഞങ്ങൾ റൂം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. ഈ കാണുന്ന ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. വളരെ വിശാലമായ ഹോട്ടൽ തന്നെയാണ് ഈ കാണുന്നത്. ഈ ഹോട്ടലിന് അത്യാവശ്യം വൃത്തിയുണ്ട്. കൂടാതെ തന്നെ പല റേഞ്ചിലുള്ള റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല മനോഹരമായ വ്യൂ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മൾ പോയ കന്യാകുമാരി പിയറും വിവേകാനന്ദ പാറയും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റൂമിൽ നിന്ന് ഞങ്ങൾ വിവേകാനന്ദ പാറ കാണാൻ വേണ്ടി ഇറങ്ങി. ഈ സമയത്താണ് ഇവിടെ നല്ല മഴ പെയ്യുന്നത് കൊണ്ട് വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ബോട്ട് സർവീസ് ഇവിടെ നിന്ന് ലഭിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ വിവേകാനന്ദ പാറയ്ക്ക് മുമ്പിലായി പതിനാറ് പില്ലറിലുള്ള മണ്ഡപം കാണാൻ സാധിച്ചു. അവിടെ പോയി കുറച്ച് സമയം ചെലവഴിക്കാം എന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ട് നടന്നു. മഴയായതിനാൽ തന്നെ ക്യാമറയ്ക്ക് ക്ലാരിറ്റി കുറവാണ്. ഈ പ്രദേശമെല്ലാം നല്ല വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കും അനുയോജ്യമായ പ്ലേസ് കൂടിയാണ്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ത്രിവേണി സംഗമം കാണാൻ കഴിയുന്ന ഒരു പ്ലേസ് കൂടിയാണ്. ഇന്ത്യയുടെ അങ്ങേയറ്റത്തുള്ള മുനമ്പമാണ് ഈ കാണുന്നത്. ഇന്ത്യയുടെ അവസാന തെക്കേ അറ്റത്തുള്ള അവസാന ഭൂമി കൂടിയാണ് ഈ കാണുന്ന പ്രദേശം. ഇവിടെ ഇരുന്നാൽ ബംഗാൾ ഉൾക്കടലിൻ്റെയും അറബിക്കടലിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ത്രിവേണി സംഗമം കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ഇരുന്ന് മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനും നമുക്ക് കഴിയും. വളരെ രസകരമായ കാഴ്ച അനുഭൂതി തന്നെയാണ് ഇവിടം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നല്ല കാറ്റും തണുത്ത അന്തരീക്ഷവുമാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. നല്ല പോസിറ്റീവ് വൈബുള്ള പ്രദേശം കൂടിയാണ് ഈ കാണുന്ന ഇവിടം. ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ വിവേകാനന്ദ പാറ കാണാൻ സാധിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളായി ആധ്യാത്മിക കേന്ദ്രവും കലാകേന്ദ്രവുമാണ് കന്യാകുമാരി.
കന്യാകുമാരി പണ്ട് ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. ചേര, ചോള, പാണ്ഡ്യ, നായക രാജാക്കന്മാർ കന്യാകുമാരി ഭരിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് കന്യാകുമാരി പത്മനാഭപുരം ആസ്ഥാനമായ വേണാടിൻ്റെ ഭാഗമായി തീർന്നു. വേണാട് ഭരിച്ചിരുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ വേണാടിൻ്റെ അതിർത്തി ആലുവ വരെ വികസിപ്പിച്ചു. തിരുവിതാംകൂർ സ്ഥാപിച്ചതിനു ശേഷം കന്യാകുമാരി ജില്ല തെക്കൻ തിരുവിതാംകൂർ എന്നറിയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ പ്രസിദ്ധമായ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ രാജാവ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പരാജയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ കന്യാകുമാരി തിരുവിതാംകൂറിൻ്റെ ഭാഗമായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ചേരുകയും രാജഭരണം അവസാനിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ കന്യാകുമാരിയും തിരുക്കൊച്ചിയുടെ ഭാഗമായി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഈ ഭാഷയെ അടിസ്ഥാനമാക്കി സംസ്ഥാനങ്ങളെ പുനർനിർമ്മിക്കുകയും ചെയ്തപ്പോൾ കന്യാകുമാരിയെ തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറ്റി. കുറച്ചു നേരം ഇവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. ഇനിയും കന്യാകുമാരിയുടെ വിശേഷങ്ങൾ കാണാം എന്ന് വിചാരിച്ച് മുന്നോട്ട് നടന്നു. ഈ കാണുന്ന സ്ഥലമാണ് ഗാന്ധി മണ്ഡപം. മഹാത്മാഗാന്ധിയുടെ ചിതാഭസ്മം കടലിൽ നിമജ്ജനം ചെയ്യുന്നതിന് മുമ്പ് പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ച സ്ഥലം കൂടിയാണ് ഈ കാണുന്നത്. പിന്നീട് ഇവിടെ ഒരു ഗാന്ധി മണ്ഡപം നിർമ്മിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. കന്യാകുമാരി പാർക്കും വാക്വേയും എല്ലാം കണ്ട് ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. ഈ പോകുന്ന വഴിയാണ് വ്യൂ ടവറിലേക്കുള്ള വഴി. ആ കാണുന്നതാണ് വ്യൂ ടവർ. ആ ടവറിൻ്റെ മുകളിൽ നിന്നാൽ കന്യാകുമാരി വളരെ മനോഹരമായി നമുക്ക് ദർശിക്കാൻ കഴിയും. വളരെ രസകരമായ ഒരു അനുഭവമായിരിക്കും ഈ വ്യൂ ടവറിൽ നിന്നുള്ള വ്യൂ. ഇവിടെ ആൾക്ക് മൂന്ന് രൂപ നിരക്കിലാണ് പ്രവേശനം. രാവിലെ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് വ്യൂ ടവറിൽ കയറാൻ നമുക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. വ്യൂ ടവറിൽ കയറുമ്പോൾ ഒരു റാമ്പ് മോഡലിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ രസകരമായ ഒരു അനുഭവം തന്നെയാണ് നമുക്ക് വ്യൂ ടവർ സമ്മാനിക്കുന്നത്. വ്യൂ ടവറിൽ നിന്ന് നോക്കിയാൽ വിവേകാനന്ദ പാറയും കന്യാകുമാരിയും വളരെ മനോഹരമായി തന്നെ നമുക്ക് അടുത്തറിയാൻ സാധിക്കും. ബംഗാൾ ഉൾക്കടലിൻ്റെയും അറബിക്കടലിൻ്റെയും ഇന്ത്യൻ കടലിൻ്റെയും സംഗമം നമുക്ക് ഇവിടെ നിന്ന് വളരെ മനോഹരമായി തന്നെ ആസ്വദിക്കാൻ കഴിയും. ദേവി കന്യാകുമാരി ഒറ്റക്കാലിൽ നിന്ന് തപസ്സനുഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീപാദപ്പാറ വിവേകാനന്ദ പാറയിലാണ് ഉള്ളത്.
വിവേകാനന്ദ പാറയോട് അടുത്തായി തിരുവള്ളൂർ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നു. തത്വചിന്തകനും സ്വഭാവശുദ്ധിയുമുള്ള തമിഴ് കവിയും തിരുക്കുറളിലെ എഴുത്തുകാരനുമായ തിരുവള്ളൂർ, അദ്ദേഹത്തിൻ്റെ പ്രതിമയാണ് അടുത്തായി കാണുന്നത്. നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള ശില്പമാണ് ഈ കാണുന്ന പ്രതിമ. ഈ വ്യൂ ടവറിൽ നിന്ന് നോക്കിയാൽ ഇവയെല്ലാം വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴയും കാറ്റുമുള്ള സമയമായിരുന്നു. ആയതിനാൽ തന്നെ ഞങ്ങൾക്ക് കുടയും ക്യാമറയും പിടിച്ച് പോകാൻ വളരെ ബുദ്ധിമുട്ടായി അനുഭവപ്പെട്ടു. ക്യാമറയിൽ എത്രമാത്രം ഇവയെല്ലാം പതിഞ്ഞിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നിരുന്നാലും ഞങ്ങളെക്കൊണ്ട് ആവുന്ന വിധം വീഡിയോസ് എല്ലാം എടുത്തിരിക്കുന്നു. ഇവിടെ ഇരുന്ന് വളരെ രസകരമായ കാഴ്ചകൾ കണ്ട് കുറച്ചു നേരം സമയം ചെലവഴിച്ചു. വ്യൂ ടവറിൽ ഇരുന്ന് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും എടുക്കാൻ കഴിയുന്ന സ്ഥലം കൂടിയാണ്. ഇവിടെ ഇരുന്നാൽ നല്ല രസകരമായ ഒരു അനുഭവം തന്നെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. വിവേകാനന്ദ സ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന വിവേകാനന്ദ മണ്ഡപമാണ് മുഖ്യാകർഷണം. സന്ദർശകർക്ക് ധ്യാനിച്ചിരിക്കാനുള്ള ധ്യാന മണ്ഡപവും ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട്. ധ്യാന മണ്ഡപം ഇന്ത്യയിലെ വിവിധ ക്ഷേത്ര നിർമ്മാണ രീതിയിൽ സമന്വയിപ്പിച്ചുണ്ടാക്കിയതാണ്. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും യോജിച്ച് ഒന്നായിത്തീരുന്ന ത്രിവേണി സമുദ്ര സംഗമം ഇവിടെ നിന്നും ദർശിക്കാവുന്നതാണ്. വ്യൂ ടവറിൻ്റെ മുകളിൽ നിന്ന് നല്ല മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. വ്യൂ ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമായ ബീച്ചും പാർക്ക് വ്യൂവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ രസകരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടം നമുക്ക് സമ്മാനിക്കുന്നത്. കുറച്ചധികം നേരം ഞങ്ങൾ വ്യൂ ടവറിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്നും താഴോട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു. ഇനി എന്ന് കന്യാകുമാരിയിലേക്ക് വരുമെന്നറിയില്ല. എങ്കിലും കന്യാകുമാരി യാത്ര വളരെ രസകരമായ അനുഭവമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. മറ്റൊരു യാത്രാ വിശേഷവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ thanks for watching.